ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒരെണ്ണം മതിയിട്ടാണ്, ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മയോണൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു കോഴിമുട്ട ഞാൻ ഉടച്ചൊഴിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു അര സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വീണ്ടും അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ മയോണൈസിന് സൺഫ്ലവർ ഓയിലല്ലേ ചേർക്കുന്നത്. അപ്പം ഞാനൊരു നാല് table spoon mayonnaise sorry sunflower oil ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നല്ലപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഓയിലും കൂടി വെച്ച് നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. മയോണൈസ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ പിച്ചിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ബ്രെഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമെല്ലാം കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ മൂന്ന് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ബ്രെഡാണ് ഇട്ടത്. അപ്പം ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കുഴച്ച് നോക്കിയതിന് ശേഷം വീണ്ടും ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയാണ് ഞാൻ ചേർക്കണത്. ഒരു ചെറിയ സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർക്കണത്. കൂടെ തന്നെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മയോണൈസിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ ഞാൻ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. കുറച്ച് സ്നാക്കെല്ലാം ഉണ്ടാക്കണുള്ളൂ. ഒരു മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. അപ്പോൾ പെട്ട അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ ബ്രെഡ് ഇനിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാനും കൂടി നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഞാൻ കുഴച്ചപ്പോൾ ഇത് പോരായുണ്ട് ബ്രെഡ്. അപ്പം ഞാൻ കുറച്ച് ബ്രെഡും കൂടിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ബ്രെഡും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബ്രെഡും കൂടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. നല്ല പോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഒരു ബോൾ രൂപത്തിലാണ്, ഒരു ബോളിന്റെ ഇതിൽ ഷേപ്പിലാണ് ഞാനിപ്പോൾ എടുക്കാൻ പോണത്. ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. ഈ ഒരളവിലാണ് ഇപ്പോൾ ഞാൻ എടുക്കണത്. മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. സിമ്പിളല്ലേ ചെയ്യാൻ, അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഒരു മുട്ട മൂന്നാലഞ്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതൊക്കെ വീട്ടിലുണ്ടാവണതല്ലേ, എല്ലാവരും വീട്ടിലുണ്ടാവണതാണ്. അപ്പം ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നോമ്പിനൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിലിപ്പോൾ നമ്മൾ മയോണൈസ് ചേർത്തേക്കണ കാരണം പിസ്സയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും, അതുപോലെ സാൻഡ്വിച്ചിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. നമുക്ക് ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ബോൾസ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ അതിന് വേണ്ടി ഒരു ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ റസ്ക് പൊടിച്ചെടുത്തേക്കണതാണ് കേട്ടോ. ഒരു നാല് റസ്ക് ഞാൻ പൊടിച്ചതാണത്. നമുക്ക് ഇത് ഒരേ ബോൾസ് എടുത്തുങ്ങായിട്ടും ഇതിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ കോട്ട് ചെയ്തിട്ട് നല്ല പോലെ നമുക്ക് കൈ വെച്ച് ഒന്നും കൂടി ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കാം. അപ്പം ഷേപ്പൊന്നും പോവില്ല. അപ്പം നല്ല പോലെ ഇത് മതി സെറ്റായി ഇരുന്നോളും. അതിന് വേണ്ടിയാണ് ഒന്നും കൂടെ ഇങ്ങനെ ആക്കുമ്പോൾ കണ്ട സെറ്റായി ഇരുന്നോളും, പുറത്തേക്ക് വിട്ട് പോവുകയുമില്ല. ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുള്ള കാരണം ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. കണ്ട ഇതേപോലെ എല്ലാനും നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മുഴുവൻ ബോൾസും ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ ഓയിലൊന്നിനി ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നും നമ്മൾ ബോൾസാക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടണതാണ് കേട്ടത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാവണ വരെ നമുക്ക് കണ്ടപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്ക് എന്നിട്ട് ഇനി കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ സ്നാ നമ്മൾ മയോണൈസ് കൊണ്ട് സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടിയും ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നും കൂടി ആവാനുണ്ട്. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. കണ്ടോ, ഇപ്പോൾ മുഴുവൻ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മേലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ എണ്ണ. ലാസ്റ്റ് ഒരു ചെറുതുണ്ടായി, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നേരത്തെ ഫ്രൈ ചെയ്ത പോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ അടുത്തതും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കോരി മാറ്റാം. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. എത്ര പെട്ടെന്നാണ് ഈ സ്നാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ. മുഴുവനായിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.